Hi friends, എൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നഴ്സറി വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഞാനൊരു ചെറിയ നഴ്സറിയിലാണ്. ചെറുത് വളരെ കുഞ്ഞു നഴ്സറിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പോലെ വലിയൊരു സ്വാഗ പോലെ അല്ലെങ്കിൽ വലിയൊരു നഴ്സറി ഒന്നുമല്ല, ഒരു കുഞ്ഞു നഴ്സറി. ലൊക്കേഷൻ കൽപ്പറ്റയാണ്, വയനാട് കൽപ്പറ്റയിലാണുള്ളത്. പുതിയ സ്റ്റാൻഡിന് അടുത്തായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. വളരെ കുഞ്ഞു നഴ്സറി, പക്ഷെ നിങ്ങൾ വളരെ കുഞ്ഞു വെച്ചിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട. എല്ലാ തരത്തിലുള്ള ഫ്ലവേഴ്സും അല്ലെങ്കിൽ നമുക്ക് വേണ്ട പ്ലാന്റ്സുകളും അവിടെയുണ്ട്. പച്ചക്കറി മുതൽ നമുക്ക് വീട്ടിലേക്ക് വെക്കുന്ന മരങ്ങൾ വരെ, ഇൻഡോർ plants, ഈ പൂച്ചെടികൾ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് കാണിച്ച ആ സെറ്റ് മുഴുവൻ മൂൺഷൈൻ ആണ്. ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന മൂൺഷൈൻ ആണ്. ഞാനിവിടുന്ന് ഇൻഡോറും ഔട്ട്ഡോറും എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഒരുവിധം ചെടികളൊക്കെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. ചെടികളൊക്കെ വില കുറവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഹെൽത്തിയാണ്. പിറ്റൂണിയൻ്റെ ഒരു വലിയ സെക്ഷൻ തന്നെ ഇവിടെയുണ്ട്. പല വെറൈറ്റീസ് ഓഫ് പിറ്റൂണിയ ഞാനിവിടെ കണ്ടു. എനിക്ക് എല്ലാം വാങ്ങണം എന്നൊക്കെയുണ്ട്, പക്ഷേ എല്ലാം വാങ്ങി വെക്കാൻ എനിക്ക് സ്ഥലമല്ല. നിങ്ങൾക്കറിയാലോ, ഞാനൊരു റെൻറ്റഡ് ഹോമിലാണ്. സോ റെൻറ്റഡ് ഹോമിൽ നമുക്ക് എന്തായാലും അതിന് മാത്രമുള്ള മുറ്റവും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള ചെടികളൊക്കെ ഞാൻ ചട്ടിയിലാണ് കൊണ്ടുപോയി വെക്കുന്നത്. സോ ഇത് അടുത്ത സെക്ഷൻ നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സിൽ കുറച്ചിത് ഉജ്ജിനി എന്നാണ് ഈ ചെടീൻ്റെ പേര്. Then ഉജ്ജിനിക്കൊരു നൂറ് രൂപ അവർ പറഞ്ഞത് ആ വലുപ്പത്തിലുള്ളതിന്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ കാണുന്ന തെച്ചിയാണ് കേട്ടോ. തെച്ചിയും പിന്നെ വേറെ കുറച്ച് ഇത് സീനിയ. സീനിയക്ക് ഫോർട്ടി റുപ്പീസാണ്. സീനിയക്ക് മൊത്തത്തിൽ അവർ പറയുന്ന ഫോർട്ടി. Then അടുത്തത് റോസ് ഫ്ലവേഴ്സ്. ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയ്ക്കും വെറൈറ്റീസ് ഓഫ് റോസ് ഫ്ലവേഴ്സ് ഉണ്ട്. പക്ഷെ വിലയും കുറവാണ്, ഫോർട്ടി റുപ്പീസാണ്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ സിക്സ്റ്റി റുപ്പീസാണ് കണ്ടേക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത്, പക്ഷേ ഇവിടെ ഫോർട്ടി റുപ്പീസാണ്. മറ്റുള്ള നഴ്സറിക്കാർ കാണുന്നുണ്ടാവാം, ഇവിടെ ഫോർട്ടിയാണ്. പിന്നെ ഇപ്പം കാണിച്ച സ്പൈഡർ പ്ലാന്റിന് ഫിഫ്റ്റി റുപ്പീസ്. Then തെച്ചി ഇപ്പം കാണിച്ചില്ല, നല്ല വിരിഞ്ഞ് പൂ നിൽക്കുന്ന ഒരു തെച്ചി, അതിന് എയ്റ്റി റുപ്പീസാണ് പറഞ്ഞത്. അതിനേക്കാൾ വലുതിനാണ് അവിടെ ഹൺഡ്രഡ് പറഞ്ഞത്. എന്തായാലും ആ തെച്ചി ഞാൻ വാങ്ങിയിട്ടേ പോവുള്ളൂ, അത് ഞാൻ ഉറപ്പിച്ചു. അവിടെ ഉള്ള റോസും ഞാൻ ബുക്ക് ചെയ്തു, ഒരു തെച്ചി ഞാൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. Then ഇങ്ങോട്ടേക്ക് വന്നാൽ കണ്ടോ അത്തി. അത്തിക്ക് നൂറ്റൻപത് രൂപ. ഇത് വലിയ അത്തിമരം, അങ്ങനെ പടർന്ന് നിൽക്കുന്ന മരം നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മളെ പണ്ടത്തെ കഥയുള്ള അത്തി, അത്തിക്കായൻ്റെ കഥ, കൊരങ്ങനും മുതലയും അങ്ങോട്ടും ഇങ്ങോട്ടും പോയ ആ കഥയില്ലേ, ആ കഥയിലെ താരമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിന് എനിക്കറിയില്ല ഈ കഥ ഈ രണ്ടും ഒന്നാണെന്നുള്ളത്. എന്നാൽ ആ പടർന്ന് വന്നിരിക്കുന്ന ആ അത്തിക്കാണ് നൂറ്റൻപത് രൂപ. Then കലാഞ്ചിക്ക് സെവൻറ്റി റുപ്പീസാണ്. വലിയ ചട്ടിയാണെങ്കിൽ നൂറാവും, അതായത് ഒരു ചട്ടി തിങ്ങി നിൽക്കുകയാണെങ്കിൽ നൂറ് രൂപയാവുന്ന പറഞ്ഞത്. ഈ കാണിക്കുന്ന സൈഡ് മുഴുവൻ മരങ്ങളുടെയാണ് കേട്ടോ. ഫ്രൂട്ട്സ്, അതായത് കടച്ചക്ക, ചാമ്പക്ക, മാവ്, പ്ലാവ്, അത് പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവ്, പിന്നെ ചെറുനാരകം, അങ്ങനെ കുറേ സാധനങ്ങൾ. നമ്മുടെ ഒരു പൂവുണ്ട് വിരിഞ്ഞേക്കുന്നത്, ഭംഗിയല്ലേ ഈ റോസപ്പൂ. ഇത് ഞാൻ വാങ്ങി. ഇവനെയാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. ഇവനെ ഞാൻ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലേക്ക് മെല്ലെ ഇങ്ങനെ റാഞ്ചി കൊണ്ടുവന്നു എന്ന് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ അതിനെ മാത്രം ഫോക്കസ് ചെയ്തത്.
Then പിന്നെ നമ്മൾ വരികയാണെങ്കിൽ കുഞ്ഞൻ വാഴ, ഇതിന് ട്വൻറ്റി റുപ്പീസാണ്. നല്ല വലിയ കൊല ഉണ്ടാവുന്ന അവർ പറഞ്ഞത്, നല്ല വലിയ കൊല. പിന്നെ അടുത്തത് ഇത് കാണുന്നുണ്ടോ, അരിനെല്ലിക്ക സംഭവം. ഇവനാണ് മധുര തുളസി. മധുര തുളസി എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. Then അവർ പറഞ്ഞു ഇതിൻ്റെ ഇലയ്ക്ക് മധുരാണ്, ഷുഗർ പേഷ്യൻസ് ഒക്കെ ഇപ്പം ഇതാണ് ചായയിലിട്ട് കുടിക്കുന്നതെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു, നല്ല മധുരം. അപ്പം ഞാൻ ഒരെണ്ണം വാങ്ങിക്കൊണ്ടെന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വാങ്ങൂല, കാരണം ഓൾറെഡി എൻ്റെ ലിസ്റ്റ് ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Then ഇപ്പം കാണിച്ചതാണ് നമ്മളെ violet passion fruit. Violet passion ഫ്രൂട്ടിന് അൻപത് രൂപയാണ്. ഈ ച പട്ട ഗ്രാമ്പു, ഇതൊക്കെ പട്ട ഗ്രാമ്പു അരിവേപ്പില ഒരു സെറ്റാണ്. ഈ പട്ടയ്ക്കും ഗ്രാമ്പൂവിനും അൻപത് രൂപയാണ് അവർ പറഞ്ഞേക്കുന്നത്. പട്ടയ്ക്ക് നം പട്ട മനസ്സിലായില്ലേ, നമ്മളെ കറുവാപ്പട്ട. Then ചാമ്പക്കയുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മുടെ പനിക്കൂർക്കലുണ്ട്, മുന്തിരിയുണ്ട്. മുന്തിരിക്ക് അൻപത് രൂപയാണ്. കൊണ്ടുപോയിട്ട് കായ്ച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞു. അരൂതയ്ക്ക് അൻപത് രൂപ. വലിയ തയ്യാട്ടോ, ചെറിയ തയ്യാ, നല്ല വലിയ തയ്യാണ് അരൂത. അതേപോലെ ചട്ടിക്കുരുമുളക് ഉണ്ട് ഇവിടെ. ചട്ടിക്കുരുമുളകിന് അവർ വരുന്നത് നൂറ് രൂപയാണ്. കറിവേപ്പിലയ്ക്ക് അതിൻ്റെ വലുപ്പം അനുസരിച്ചാണ് അമ്പത് അറുപത് എഴുപത്, അതായത് നാൽപ്പത് അൻപത് അറുപത് എഴുപത്, അത് ഹൈറ്റിനനുസരിച്ച് അതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് അവർ വിലയിട്ടേക്കുന്നത്. കറിവേപ്പിലൊന്നും ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനു മുമ്പ് ഞാൻ വാങ്ങിക്കൊടുന്ന കറിവേപ്പിലിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടില്ലേ. കറിവേപ്പില കൊണ്ടുവന്ന് വെച്ചു, നാശമായി പോയി. ഞാൻ പിന്നെ മഞ്ഞളും ചാരമൊക്കെ മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായി. കുറ്റിമുല്ലയ്ക്ക് അൻപത് രൂപ. കുറ്റിമുല്ല ഞാൻ വാങ്ങിയില്ല, ഇവനെ ഞാൻ വാങ്ങി. ഇവനാണ് ഇപ്പോൾ യൂട്യൂബിലെ താരം. നിങ്ങൾക്ക് മനസ്സിലായോ ആരാന്ന്? റോസ്മേരി. അതുകൊണ്ട് ഞാൻ ഇവനൊരെണ്ണം സ്വന്തമാക്കി. ഞാൻ കുറേ ദിവസമായി ഓൺലൈനിൽ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നു ഇവനൊരെണ്ണം വാങ്ങണമെന്ന്. ആമസോണിലൊക്കെ ടു ഫിഫ്റ്റി റുപ്പീസ് കണ്ടു. പക്ഷെ എന്തൊക്കെയായാലും വാങ്ങാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഓർഡർ ചെയ്യും, ഓർഡർ ചെയ്യാൻ നിൽക്കും. പിന്നെ ഞാൻ ആഡ് ടു കാർട്ടിൽ നിന്ന് മെല്ലെ അവനെ എന്ത് ചെയ്യും, വിഷ് വിഷ് ലിസ്റ്റിലേക്കാക്കും. അങ്ങനെ നിൽക്കുകയാണ്. കടച്ചക്കയ്ക്ക് മുന്നൂറ്റമ്പത് രൂപ കേട്ടോ.